എങ്ങനെ പറയാതിരിക്കും? സാബുമോൻ്റെ ഒരു ഡബിൾ സ്റ്റാൻഡാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അകത്തുണ്ടായിരുന്നപ്പോൾ മറ്റൊരു നിലപാട്, പുറത്തു വന്നപ്പോൾ വേറൊരു നിലപാട്. ഒരുതരം മൾട്ടിപ്പിൾ സിൻഡ്രോം എന്നൊക്കെ നമ്മൾ സയൻറ്റിഫിക്കലായിട്ട് പറയാറില്ലേ, ഇനി അതാണോ എന്നൊരു സംശയം. സാബു ഹൗസിനുള്ളിൽ വന്നപ്പോൾ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ കണ്ടസ്റ്റൻറ്റോട് ഇടപെട്ടു, ഒരുപാട് ഹിൻറ്റുകൾ കൊടുത്തു, ഒരുപാട് പേരെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, പലർക്കും അവരുടെ തെറ്റുകൾ പറഞ്ഞു കൊടുത്തു, നല്ല പ്രാങ്കുകൾ നടത്തി. ആകെ ടോട്ടലി sabumon ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ സാബുമോൻ്റെ അഭിപ്രായം ഡെൻ ടീമായിരുന്നു ബെസ്റ്റ് ടീം. അവരാണ് നല്ല സിൻസിയറായിട്ട് വർക്ക് ചെയ്തത്. ഒരു ഹോട്ടലിനെ ഹോട്ടലായി കണ്ടുകൊണ്ട് ഹോട്ടലിലെ സ്റ്റാഫിനെ പോലെ ആക്ട് ചെയ്തുകൊണ്ട് മാക്സിമം കൈയ്യടി നേടിയെടുത്തത് ഡെൻ ടീമായിരുന്നു എന്നായിരുന്നു സാബുമോൻ്റെ അപ്പോഴത്തെ അഭിപ്രായം. പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ സാബു അതൊക്കെ അങ്ങ് മറന്നു. എൻ്റർടൈൻമെൻറ്റ് ടീമിനെ ഒരു മഹാസംഭവമായിട്ട് വാഴ്ത്തിപ്പാടുകയാണ്. ഇനിയെങ്ങാനും സാബുവിന് അൾഷിമേഴ്സ് വല്ലതും ബാധിച്ചതാണ് ഇത്ര പെട്ടെന്ന്? ആ എപ്പിസോഡ് കണ്ടവർക്കറിയാം, sabumon സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാബുമോൻ്റെ മുഖം ആകെ ഒരു ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. പറയുന്ന കാര്യങ്ങളോട് ഒരു നീതി പുലർത്താത്ത മുഖഭാവം. ആ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണോ അല്ലയോ എന്ന് സാബുമോന് മാത്രം അറിയാം. ഇനി ഇതും ചിലപ്പോൾ ഒരു ഗെയിമാണെങ്കിലോ, പുറത്തിരുന്ന് പ്രാങ്ക് ചെയ്തതാണെങ്കിലോ? സാബുമോൻ്റെ ഈ ഒരു അഭിപ്രായം അവിടെയുള്ള പല കണ്ടസ്റ്റൻറ്റിനും ഒരു ഷോക്കിംഗ് പോലെയായിരുന്നു. പക്ഷേ അപ്സരയ്ക്കൊക്കെ അത് വല്ലാണ്ടങ്ങ് സൂഹിക്കുന്നുണ്ടായിരുന്നു, കൈയടിച്ച് അർമാദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ ഹോട്ടൽ ടാസ്കിൽ കണക്റ്റ് ആവാതെ പോയത് എൻ്റർടൈൻമെൻറ്റ് ടീമാണ്. ഒരു ക്ലാസിക് ടാസ്കിനെ വെറും ലോക്കൽ ടാസ്ക്കാക്കി മാറ്റിയവരാണ് ആ ടീം. എന്തായാലും സാബുവിൻ്റെ ഈ ഒരു നിലപാടിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക.